കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് പി ഇന്ദിര എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ആ ആ ആ ആ ഡേറ്റ്. കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള നഗരമായ കണ്ണൂരിൻ്റെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനവുമുണ്ട്. നമുക്കറിയാം, ഈ കണ്ണൂരിലെ ജനങ്ങൾ യു ഡി എഫിന് വളരെ മികച്ച രീതിയിലുള്ള ഒരു വിജയമാണ് സമ്മാനിച്ചിട്ടുള്ളത്. അതിന് ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കണ്ണൂരിൻ്റെ വികസനം ലക്ഷ്യം വെച്ച് നല്ല രീതിയിൽ എല്ലാവരെയും ചേർത്തുകൊണ്ട് ഒരുമിച്ച് നിർത്തിക്കൊണ്ട് കണ്ണൂരിൻ്റെ സമഗ്രമായ വികസനത്തിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ് ചെയ്ത് നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.